സമാദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ, റെസ്പെക്റ്റഡ് യൂണിയൻ മിനിസ്റ്റർ സർബാനന്ദ സോനോവാൾജി, ബഹുമാനപ്പെട്ട speaker Shri A N Shamseer, respected Karan Adani, ബഹുമാന്യരായ മന്ത്രിമാർ, ബഹുമാനപ്പെട്ട എം പിമാർ, എം എൽ എമാർ, ബഹുമാനപ്പെട്ട മേയർ, വേദിയിലുള്ള ബഹുമാന്യരായ മറ്റാത്മീയ ഭൗതിക മേഖലകളിലെ വിവിധ ഉന്നത സ്ഥാനീയരെ, ഉദ്യോഗസ്ഥ പ്രമുഖരെ, സദസ്സിലെ ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്ന അന്യമാം ദേശങ്ങളിൽ നിന്ന് മഹാകവി പാലാ നാരായണൻ നായർ മഹനീയമായ ഒരു കവിതയിലൂടെ മുമ്പ് പാടിയിട്ടുണ്ട്. ആ കാവ്യഭാവനകൾ അർത്ഥപൂർണമാകുന്ന ചരിത്ര നിമിഷങ്ങൾക്ക് ഇന്ന് സാക്ഷ്യം വഹിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ ചരിത്ര ഏടുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുന്ന ഒരു ചരിത്ര നിമിഷത്തിന് ഇന്ന് നമ്മളെല്ലാം സാക്ഷികളാകും. ലോകമെമ്പാടുമുള്ള മാനവരാശി, വിശിഷ്യ മലയാളികൾ ഏറെ അഭിമാനത്തോടെ, ആഹ്ലാദത്തോടെ, ആവേശത്തോടെ ഈ നിമിഷത്തെ നോക്കിക്കാണുന്ന രംഗമാണ് നമുക്കെല്ലാം അനുഭവപ്പെടുന്നത്. ഇന്നലെ ഇവിടെ തീരം തൊട്ട നമ്മുടെ മദർഷിപ്പ് ഏറെ അഭിമാനത്തോടെയും ആഹ്ലാദത്തോടെയും ആരവങ്ങളോടെയുമാണ് നമ്മൾ തീരത്തേക്ക് ആനയിച്ചത്. ഇന്ന് നമ്മുടെ സമാദരണീയനായ മുഖ്യമന്ത്രി ആ ഷിപ്പിൻ്റെ ക്യാപ്റ്റനെ സ്നേഹപൂർവ്വം നമ്മുടെ സ്നേഹാദരവുകൾ അർപ്പിച്ച് സ്വീകരിക്കുകയും ഒപ്പം നമ്മുടെ കണ്ടെയ്നർ ഇപ്പോൾ ഇതാ ഇവിടെ അൺലോഡ് ചെയ്ത് നമ്മുടെ ട്രയൽ റൺ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത സൂചിപ്പിക്കുകയാണ്. നമുക്കിനി ഇവിടെ നിന്ന് തുടർന്ന് നമ്മുടെ മദർഷിപ്പുകൾ വന്ന് നിരവധി കണ്ടെയ്നറുകൾ ഇവിടെ അൺലോഡ് ചെയ്ത് തുടർന്ന് ഇന്ത്യയിലെ വിവിധ തുറമുഖങ്ങളിലേക്കും നമ്മുടെ സംസ്ഥാനത്തെയും രാജ്യാന്തര തുറമുഖങ്ങളിലേക്കും ഇവിടുന്ന് ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നർ തുറമുഖം എന്ന രൂപത്തിൽ ഇത് മാറ്റം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് ട്രയൽ റണ്ണിൽ നടക്കുന്നത്. പലരും ഇവിടെ സൂചിപ്പിച്ചു എന്തുകൊണ്ട് റെയിൽവേ കണക്ടിവിറ്റി, അതേപോലെ തന്നെ റോഡ്, ഇത്തരം കാര്യങ്ങൾ തീരുന്നതിന് മുമ്പ് തുടങ്ങുന്നു. വൺ പോയിൻറ്റ് സെവൻ കിലോമീറ്റേഴ്സ് ഇപ്പോൾ അപ്രോച്ച് റോഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ട്. ഭാവിയിൽ നമുക്ക് റെയിൽവേ കണക്ടിവിറ്റിക്കായി ടെൻ പോയിൻറ്റ് സെവൻ കിലോമീറ്റേഴ്സ് നമ്മൾ റെയിൽവേ ഇപ്പോൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. അതിൽ നയൻ പോയിൻറ്റ് ടു കിലോമീറ്റേഴ്സ് തുരങ്കപാതയാണ്. അതിൻ്റെ പരിസ്ഥിതി ആഘാത പഠനവും അതിൻ്റെ സാമൂഹ്യ ആഘാത പഠനവും കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഡി പി ആർ തയ്യാറാക്കി കൊങ്കൺ കൊങ്കൺ റെയിൽവേ ഇതിനോടകം കേന്ദ്ര റെയിൽവേ വകുപ്പിന് സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഔട്ടർ റിംഗ് റോഡിനുള്ള പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ലാൻഡ് അക്വസിഷൻ നടപടികൾ ഇത് രണ്ടിനുമായി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സമീപകാല ഭാവിയിൽ അതുകൂടി പൂർത്തീകരിക്കും. ആദ്യഘട്ടങ്ങളിൽ നമുക്ക് ഈ ട്രാൻസ്പെൻ ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നർ ഷിപ്പ് പോർട്ട് എന്ന രൂപത്തിൽ ഇവിടുന്ന് നമ്മുടെ ഇപ്പോൾ അൺലോഡ് ചെയ്യുന്ന എല്ലാ കണ്ടെയ്നറുകളും വിവിധ തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്.